മലപ്പുറത്ത് മക്കരപ്പറമ്പിൽ സ്കൂളിന് സമീപത്ത് ഒരു കിണറ്റിൽ ഒരു മധ്യവയസ്കൻ വീണ് കിടക്കുകയാണ്. സംഭവം ഇങ്ങനെയാണ്. തലേന്ന് വൃത്തിയാക്കിയ കിണറിൽ വെള്ളമുണ്ടോയെന്ന് നോക്കാൻ അതിരാവിലെ ഗ്രഹനാഥ പോയി എത്തി നോക്കുമ്പോഴാണ് ഒരാളിനകത്ത് കിടക്കുന്നതായി കാണുന്നത്. CCTV പരിശോധിക്കുമ്പോൾ രാത്രി 2:30 മണിക്ക് മതിൽ ചാടി കിടക്കുന്നതിൻ്റെ ദൃശ്യം കിട്ടി. എന്തിനാണ് ഈ 2:30 മണിക്ക് മതിൽ ചാടി കിടന്ന് കിണറ്റിലേക്ക് വീണ് കിടക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് അദ്ദേഹത്തിൻ്റെ വക ഉത്തരമുണ്ട്. എന്തായാലും നാട്ടുകാർ ഏണിയൊക്കെ കൊടുത്തു, കയറി വരാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഫയർഫോഴ്സിനെയും പോലീസിനെയൊക്കെ വിവരം അറിയിച്ചത്. ഫയർഫോഴ്സ് വന്ന് പുറത്തേക്ക് പൊക്കിയെടുത്തു. ആംബുലൻസിൽ കിടത്തിയപ്പോൾ പറയുന്നത്, ഞാൻ കിണർ വൃത്തിയാക്കാൻ വന്നതാണ്, കിണർ പണിക്കായിട്ട് വന്ന ആളാണ്, കൂടെ വന്ന ആൾക്കാർ പൊയ്ക്കളഞ്ഞു എന്ന്. എന്താണ് സംഭവമെന്ന് കാര്യം മനസ്സിലായി കാണുമല്ലോ. ഈ കിണറ്റിൽ വീണ് കിടക്കുന്ന ആളിനെ നാട്ടുകാർക്കറിയാം. അദ്ദേഹം ആ സമീപത്തുള്ള നാസർ എന്ന വ്യക്തിയാണ്. കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാൻ എന്തായാലും ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആരോഗ്യനിലയൊക്കെ ഒന്ന് ശക്തിപ്പെടുത്തിയതിന് ശേഷം മാത്രമായിരിക്കും പോലീസിന് കഴിയുക. നാട്ടുകാർ പറയുന്നത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി രാത്രികാലത്ത് വാതിൽ മുട്ടുന്ന ഒച്ചയും മറ്റുമൊക്കെ കേൾക്കുന്നുണ്ടെന്നും ഈ ഒരു കക്ഷി അവിടെ ചുറ്റിക്കറങ്ങി രാത്രികാലങ്ങൾ നടക്കുന്നുണ്ട് എന്നുമൊക്കെയാണ്. വ്യക്തമായ വിവരങ്ങളുടെ പരിശോധനയ്ക്കായി പോലീസ് ഇരിക്കുന്നതേയുള്ളൂ. പക്ഷേ ഇതിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒരാൾ കിണറ്റിൽ വീണു എന്ന് കേൾക്കുമ്പോൾ ആ വാർത്തയിൽ നിന്ന് ദുഃഖവും, എന്നാൽ തുടർന്ന് അതിൻ്റെ അന്വേഷണ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അതിൽ നിന്ന് ചില ഫലിതങ്ങളും തമാശയുമുണ്ട്.